മലയാളത്തിലെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയിരിക്കുന്ന അഭിമുഖത്തിൽ തന്റെ ഇപ്പോഴത്തെ ജീവിതത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് നടി meena ganesh. ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടെന്ന് നടി പറയുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ സിനിമകൾ ചെയ്യാത്തതെന്നും നടി പറയുന്നുണ്ട്. AMMA സംഘടനയിൽ നിന്നും കൈനീട്ടം ലഭിക്കുന്നുണ്ട്. മരുന്ന് കഴിക്കലൊക്കെ അങ്ങനെ കഴിഞ്ഞു പോകുന്നു. ഒറ്റയ്ക്കൊരു വീട്ടിലാണ് നടി meena ganesh ഇപ്പോൾ താമസിക്കുന്നത്. മകൻ ഒരു സീരിയലിന്റെ ഡയറക്ടറാണ്. അപ്പുറത്തെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്നുവെന്നാണ് മകനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് meena ganesh പറയുന്നത്. മകൾ പാലക്കാടാണ് താമസിക്കുന്നത്. മകൾ എന്നെ അങ്ങോട്ടേക്ക് വിളിക്കാറുണ്ട്. പക്ഷേ ഈ ഒരു വീട് വിട്ടു പോകുവാൻ മനസ്സിനൊരു ബുദ്ധിമുട്ട്. ഇപ്പോൾ താമസിക്കുന്ന ഈ വീട്ടിൽ തനിക്ക് സഹായത്തിനായി ഒരു സ്ത്രീ വരുമെന്നും meena ganesh പറയുകയാണ്. മകളും മരുമകനും എന്നെ നോക്കും. പക്ഷേ ഈ ഒരു വീട് വിട്ടു പോകുവാൻ തന്റെ മനസ്സ് അനുവദിക്കുന്നില്ല എന്നും meena ganesh പറയുകയാണ്. അതേസമയം നാടകത്തിലൂടെയാണ് meena ganesh സിനിമയിലേക്ക് എത്തുന്നത്. നാടകത്തിൽ അഭിനയിക്കുവാൻ പോകുന്ന സമയത്ത് നാട്ടിലെ പൂവാലന്മാരൊക്കെ തന്നെ കളിയാക്കുമായിരുന്നുവെന്നും meena ganesh പറയുകയാണ്. ഞങ്ങൾ നാട്ടിലുള്ളവരാണെന്ന് അവർ എന്നോട് പറയും. നാട്ടിലാണെങ്കിൽ നീ വാടാ, വന്നെന്റെ കുടുംബം നോക്കുന്ന ഞാൻ തിരിച്ചു മറുപടി പറയുമായിരുന്നുവെന്നും തനിക്കന്ന് നല്ല തന്റേടമായിരുന്നുവെന്നും meena ganesh പറയുകയാണ്. ഒരിക്കൽ കളിയാക്കുന്നവൻ പിന്നെ എന്റെ മുഖത്ത് നോക്കില്ല, അങ്ങനത്തെ തന്റേടമായിരുന്നു തനിക്കെന്നും meena ganesh പറയുന്നുണ്ട്. അതേസമയം കലാഭവൻ മണി ഉണ്ടായിരുന്നുവെങ്കിൽ തന്നെ സഹായിച്ചേനെയെന്നും meena ganesh പറയുകയാണ്. അഭിനയിക്കാനൊക്കെ പോകുമ്പോൾ എൻ്റെ കൂടെ എൻ്റെ ഭർത്താവ് ഉണ്ടാകുമായിരുന്നു. ഞങ്ങൾ ലൊക്കേഷനിലേക്ക് പോകുന്നതും വരുന്നതുമൊക്കെ മണിയുടെ വണ്ടിയിലായിരുന്നു. അമ്മയെന്ന് മാത്രമേ എന്നെ മണി വിളിക്കുമായിരുന്നുള്ളൂ. 7 സിനിമ മണിയുടെ കൂടെ ഞാൻ ചെയ്തിട്ടുണ്ടെന്നും meena ganesh പറയുകയാണ്. മണി മരിച്ചപ്പോൾ ഞാൻ കാണാൻ പോയിരുന്നില്ല, തനിക്കെന്ന് വയ്യായിരുന്നുവെന്നും meena ganesh വ്യക്തമാക്കുന്നുണ്ട്. AMMA സംഘടനയിൽ നിന്നുള്ള പെൻഷൻ അല്ലാതെ മറ്റാരുടെയും സഹായം തനിക്ക് ലഭിക്കുന്നില്ല എന്നും meena ganesh വ്യക്തമാക്കുന്നു. ഞാൻ ആരോടും സഹായം ആവശ്യപ്പെടാറൊന്നുമില്ല എന്നും meena ganesh പറയുകയാണ്. AMMAയുടെ മീറ്റിങ്ങിന് 3 വർഷം മുൻപ് വരെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം 3 വർഷമായി എനിക്ക് പോകാൻ കഴിയാറില്ല. മകൾ ഈ ഒരു കാര്യം സംഘടനയെ അറിയിക്കാറുണ്ടെന്ന് meena ganesh പറയുന്നുണ്ട്. അതേസമയം നാടകം ചെയ്യുന്ന സമയത്തായിരുന്നു ഭർത്താവുമായി താൻ പ്രണയത്തിലായതെന്നും meena ganesh പറയുന്നുണ്ട്. 6 വർഷം പ്രണയിച്ചതിനു ശേഷമാണ് അദ്ദേഹത്തെ ഞാൻ വിവാഹം കഴിക്കുന്നത്. എൻ്റെ അമ്മയ്ക്ക് ആ ഒരു ബന്ധത്തോട് ഇഷ്ടമില്ലായിരുന്നു. എന്നാൽ പക്ഷേ പ്രണയത്തിന് എതിർപ്പ് വന്നെങ്കിലും ഞങ്ങൾ ആ പ്രണയബന്ധത്തിൽ തന്നെ ഉറച്ചു നിന്ന് വിവാഹം കഴിച്ചുവെന്നും meena ganesh പറയുകയാണ്. ഭർത്താവ് മരിച്ചിട്ട് 15 വർഷമായെന്നും മൂപ്പര് പോയതിൽ പിന്നെ എൻ്റെ കഷ്ടകാലം ആരംഭിച്ചുവെന്നുമാണ് നടി പറയുന്നത്. എവിടെ പോവുകയായിരുന്നുവെങ്കിലും എൻ്റെ കൂടെ അദ്ദേഹവും ഉണ്ടാകുമായിരുന്നു. അദ്ദേഹം പോയതോടെ എൻ്റെ ബലം പോയി. ജീവിച്ച് മതിയായി. രാത്രി കിടക്കുമ്പോൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത് രാവിലെ ഉണരരുത് എന്നാണ്. കാരണം ജീവിതമാകെ മടുത്തു. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ വളർന്നതും വലുതായതും. 39 വർഷം ഞാനും ഭർത്താവും സന്തോഷമായി തന്നെ ജീവിച്ചു. 2 മക്കളും ഞങ്ങൾക്കുണ്ടായി. അവരെ നല്ല അന്തസ്സായി തന്നെ വളർത്തിയെടുത്തു. ജീവിതത്തിൽ ഇനിയൊരു ആഗ്രഹവും തനിക്കില്ല എന്നും മരിച്ചാൽ മാത്രം മതിയെന്നാണ് താനിപ്പോൾ ചിന്തിക്കുന്നതെന്നും meena ganesh പറയുകയാണ്. അതേസമയം ശ്രദ്ധേയമായ നിരവധി കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷക മനസ്സിൽ ഇടം പിടിച്ച നടിയാണ് meena ganesh.
വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, നന്ദനം, മീശമാധവൻ, കരുമാടിക്കുട്ടൻ തുടങ്ങിയ സിനിമകളിൽ meena ganesh ചെയ്ത വേഷം ഇന്നും മലയാള സിനിമാ പ്രേക്ഷകർ ഓർത്തിരിക്കുന്നവയാണ്. എന്നാൽ പക്ഷേ ആരോഗ്യകരമായ ആവശ്യതകൾ കാരണം കുറച്ചു വർഷങ്ങളായി അഭിനയ രംഗത്ത് meena ganesh സജീവമല്ല.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.